ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ മുന്നിലുള്ളത് T V S King E V Max ആണ് കേട്ടോ. ഈ അതായത് ടി വി എസിൻ്റെ നൂറ്റി എഴുപത്തൊമ്പത് എ ആർ ഐ പറയുന്ന ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ്. ടി വി എസ് ആദ്യമായിട്ട് ഇറക്കിയ ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണിത്. അപ്പോൾ ഇതിൻ്റെ പേര് T V S King E V Max. അതുപോലെ കുറച്ച് പ്ലസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വണ്ടീൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. അവസാനം ഇതിൻ്റെ ഫീച്ചറുകളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഈ അതുപോലെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നല്ല വലുപ്പമുള്ളൊരു റേഡിയൽ ടയറാണ്. അതുപോലെ ഈ മറുകാട് മറുകാട് പറഞ്ഞാൽ നമ്മളെ തകിടാണ്, നല്ല ഉറപ്പ് തന്നെയാണ് കേട്ടോ. അതുപോലെ നേരെ മുകളിലേക്ക് വരികയാണെങ്കിൽ നല്ലൊരു കോപ്പർ കളറിൽ ഈ നല്ലൊരു കളറിലൊരു ഡിസൈൻ ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇൻഡിക്കേറ്ററുകൾ, അത് ലൈറ്റുകൾ, ഇതൊക്കെ എൽ ഇ ഡി ആണ് നിലവിൽ വരുന്നത് കേട്ടോ. അതേമാതിരി ഫ്രണ്ടിൽ ഒരു ടി വി എസിൻ്റെ എംബ്ലവും ഈ കോപ്പർ കളറിലാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതേ മാതിരി തന്നെയാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ക്ലസ്റ്ററിൽ ഒരുപാട് ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇതിനെ സ്മാർട്ട് കണക്റ്റഡ് എന്നൊക്കെയുള്ള ഒരു ഇത് ലോഗോ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ മിറർ മിറർ മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. ഏത് ലെവലിലേക്ക് നമുക്കിത് ഇങ്ങനെ തിരിക്കുക, ഓടിക്കുക, വളയ്ക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. അതായത് അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകുന്ന ഒരു ഇതല്ല കേട്ടോ. അതുപോലെ ഇനി നമ്മൾ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു എലൻ്റെ ഒക്കെ, അതായത് ഗ്രീനിനോട് സപ്പോർട്ടായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, പ്ലസ് കാര്യങ്ങൾ. അതുപോലെ ഫ്രണ്ടിലുള്ള അതേപോലെയുള്ള റേഡിയൽ ടയർ തന്നെയാണ് കൊടുത്തത് കേട്ടോ. അതുപോലെ നമ്മളിനി കുറച്ച് പിറകിലോട്ട് വരികയാണെങ്കിൽ പിറകിലും നല്ല ലുക്കിൽ തന്നെയാണ് വണ്ടി വന്നത് കേട്ടോ. അതുപോലെ ഈ നേരെ വരുന്ന ഇരിക്കുന്ന ഇൻഡിക്കേറ്ററുകളൊക്കെ ആയാലും എൽ ഇ ഡി ആണ്, വളരെ നല്ല ഭംഗി തന്നെയാണ് കൊടുത്തത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ബാക്കിൽ ഇതിൽ മൂന്ന് കളറാണുള്ളത് കേട്ടോ. പിങ്ക്, അതുപോലെ ഇതുപോലത്തെ ഒരു നീല കളറ്, അതുപോലെ വൈറ്റ്, ഈ കളറാണ്. ഇതിൽ പിറകിൽ ഈ നീല കൂടി കൊടുത്തപ്പോൾ ഈ വൈറ്റിന് നല്ല ഭംഗി എടുത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മറ്റു കളറൊക്കെ നമ്മളാക്കുക, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കളറാക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഭംഗി കൂടും. അതുപോലെ ഈ ഈ ഭാഗത്താണ് നമ്മളെ എഞ്ചിൻ റൂം, സോറി നമ്മളെ മോട്ടോർ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ നമുക്ക് ലഗേജിന് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെയാണ് ചാർജർ കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ സ്റ്റെപ്പിനി ഇവിടെ വരുന്നുണ്ട്. ചാർജർ ഈ ബോക്സിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ ചാർജ് ചെയ്യേണ്ട പ്ലഗ് ഇരിക്കണ ഇവിടെയാണ്. അത് നമുക്ക് ആ ഭാഗത്തുനിന്ന് ഓപ്പൺ ചെയ്തിട്ട് പിന്നെ കുത്താട്ടോ. അതുപോലെ മൂവായിരം വാട്ട്സിൻ്റെ ചാർജറാണ്, സാധാരണ ചാർജർ തന്നെയാണ് വരുന്നത്. ത്രീ പിന്നാണ്, പതിനാറ് ആംബിയറിൻ്റെ ത്രീ പിന്ന് ടൈപ്പാണ് വരുന്നത്.
മൂന്ന് ഇരുപത്തി മൂന്ന്.
അപ്പോൾ
അപ്പോ നമ്മളിപ്പോ.
നമ്മൾ ഇനി ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഒന്ന് പോയി നോക്കട്ടെ, വണ്ടീൻ്റെ ഡ്രൈവിംഗ് ക്യാബിനൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുന്നേ തന്നെ നമുക്കൊന്ന് പിറകിലോട്ട് പോയി നോക്കാം. നല്ലൊരു ഭംഗിയുള്ള ഒരു ഡോറാണ് ഇത് കൊടുത്തത്. ആ ഭാഗത്തുനിന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിരുന്നാൽ പോലും നമ്മൾ ആ ഭാഗം സാധാരണ അടയ്ക്കാറാണ് പതിവ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വഴി തന്നെ കയറാ കയറുമ്പോൾ ഡോറിൽ നല്ല അടിപൊളി ഡോറ് തന്നെയാണ്. അതുപോലെ ഇവിടെ ഒരു ലെതറിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, കാരണം റിട്ടേൺ ഡോർ അങ്ങോട്ട് ഒറ്റയടിക്ക് പോയി പോകാതൊക്കെയുള്ള സേഫ്റ്റി ഫീച്ചറായിട്ടാണ്. അതുപോലെ ഈ സീറ്റിൻ്റെ ഈ ഭാഗത്ത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാതെക്കാനുള്ള എല്ലാ സെറ്റപ്പും ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അറിയാം, സാധാരണ നമ്മൾ ഓട്ടോറിക്ഷകൾക്കൊക്കെ സീറ്റ് ഏകദേശം ഇത്ര ഉണ്ടാവും, ഇത് കുറച്ച് പിറകോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നു ഈ സീറ്റ് കുറച്ചുകൂടി മുന്നോട്ടായാൽ പിറകു വശത്ത് ലഗേജ് സ്ഥലം കുറച്ചുകൂടി ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെയാണ് ചെയ്തത്. അതുപോലെ ഇതിൻ്റെ കമ്പികളിലൊക്കെ പറഞ്ഞാൽ ഇവിടുന്ന് തന്നെ ഇവർ ഇങ്ങനെ റാ ടൈപ്പിലാണ് വന്നത്. ചില വണ്ടികൾക്ക് ഇവിടുന്ന് പോയിട്ട് ഇവിടുന്ന് റാ ടൈപ്പിലേക്കാണ് വരല്. പിന്നെ നമുക്ക് കയറി പിടിക്കാനുള്ള, അതുപോലെ ക്രക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഈ പ്രത്യേക കറുപ്പും അല്ല നീരും അല്ലാത്ത ഒരു കളറിലാണ്, നല്ല കോട്ടിങ്ങിലാണ് കേട്ടോ. അതുപോലെ ചാർജർ വരുന്ന ഭാഗം ഈ ഭാഗമാണ്, ഇവിടെ നിന്നാണ് നമ്മൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചത്. നമുക്ക് ബാക്ക് കൂടിയൊക്കെ എടുക്കാൻ പോയെങ്കിലും ഇതാണ് ഒന്നുകൂടി സേഫ്റ്റി. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം കേട്ടോ. കയറി നോക്കുമ്പോൾ മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഈ സീറ്റ് ഇവിടേക്ക് ആക്കിയോണ്ട് ഒന്നുകൂടി നല്ല ഇതിൽ ഇരിക്കാനുള്ള പറ്റുന്നുണ്ട് കേട്ടോ. ഇരിക്കണം, ഇത്ര സ്ഥലം നമുക്കുണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലും ഐറ്റംസുകളൊക്കെ ഇവിടെ വെക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ വ്യൂ നോക്കുകയാണെങ്കിൽ പുറത്തോട്ടൊക്കെ നല്ല കാഴ്ച കേട്ടോ. യാത്രക്കാർക്കൊക്കെ ആയാലും ഇരിക്കണം, യാത്രക്കാർക്കൊക്കെ പുറത്തോട്ട് നോക്കാനും ഈ പുറത്തുള്ള കാഴ്ചകൾ കാണാനൊക്കെ വളരെ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഈ സൈഡിലെ ഒരു അപ്പോൾസ്റ്റർ വർക്കിനായിട്ടൊന്നും പ്രത്യേകമായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇവരിവിടെ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും നമ്മളെ ഫ്രണ്ടിലേക്കൊന്ന്, അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ഈ ക്ലസ്റ്ററിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ, അതായത് നമ്മളെ മുൻഭാഗത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് രാത്രിയാവാൻ കാത്തുനിന്നാണ് കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ എനിക്ക് അതിൻ്റെ ലൈറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ പറ്റും. നിലവിൽ നിൽക്കുന്ന നമ്മൾ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാബിനിലേക്ക് പോകുമ്പോൾ ഞാൻ ഓൾറെഡി അഞ്ച് പോയിന്റ് ഏഴ് ഹൈറ്റുള്ള ആളാട്ടോ. എനിക്കിവിടെ നിലവിൽ നല്ല കണ്ടീഷനിൽ തന്നെ നമുക്കിവിടെ കാല് വെച്ച് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. കാല് ഇരിക്കണ തട്ടുന്നില്ല. ഞാൻ ബാക്കോട്ട് നോക്കുകയാണെങ്കിൽ കണ്ടല്ലോ, ഈ കറക്റ്റാണ്, വലിയൊരു മാറ്റമില്ല, എന്നാലും ചെറിയൊരു ഇതുണ്ടായിരുന്നു. അതുപോലെ നമ്മളെ ഇനി ഇതിൻ്റെ ചാവി കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം. അതുപോലെ രണ്ട് എഫ് എ ബോക്സ് ഇവിടെ ഉണ്ട്. അതുപോലെ നമുക്ക് എന്തെങ്കിലും വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതുണ്ട് കേട്ടോ. രണ്ടും ഒരേ വലുപ്പം തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് തുറന്ന് നോക്കി കാണിച്ചു തരാം നമുക്ക്. ഇത്രയും സൗകര്യം ഉണ്ട് കേട്ടോ. ഇവിടെയും തുറന്ന് നോക്കാം. ചാവി വെച്ച് തുറന്ന് നോക്കിയത് ഇതാ നമ്മുടെ കൈയിൻ്റെ, എൻ്റെ കൈപ്പത്തിൻ്റെ ഹൈറ്റ് നോക്കിയാൽ അറിയില്ല, അതാ ഇത്ര പോകുന്നുണ്ട് കേട്ടോ. ഈ സ്റ്റോറേജിൻ്റെ കാര്യമാണ് നമ്മളിപ്പം പറഞ്ഞത്. അതുപോലെ ഇവിടെ നമുക്ക് രണ്ട് സ്പീക്കർ വെക്കാൻ, പാട്ടൊക്കെ വെക്കണമെങ്കിൽ, പിന്നെ അതുപോലെ ഇവിടെ എന്തെങ്കിലും വേറെ അഡീഷണൽ ഒക്കെ ആയിട്ട് എന്തെങ്കിലും യൂസ് ചെയ്യണമെങ്കിലൊക്കെയാണ് ഈ കാര്യങ്ങൾ. നമ്മളെ വൈപ്പർ ഇവിടെയാണുള്ളത്. അതുപോലെ ഒരു ചാർജിങ് സോക്കറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ മൊബൈൽ ഫോണ് ചാർജ് ചെയ്യാനുള്ള സോക്കറ്റ് ഉണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നിട്ട് ജസ്റ്റ് ചാവി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം കേട്ടോ. ഓൺ ചെയ്ത് നമ്മൾ ചാവിൻ്റെ സ്ഥലം ഇവിടെയാണ്.
ഓൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ക്ലസ്റ്ററിൽ കണ്ടല്ലോ, നല്ല ഒരുപാട് ഫീച്ചറുകൾ, എന്തൊക്കെ ഫീച്ചർ ഉണ്ട് എന്നുള്ളതൊക്കെ തുടക്കത്തിൽ തന്നെ നമുക്ക് തുറന്നു നോക്കി പറയാൻ കഴിയും. അപ്പോൾ കണ്ടോ, ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഇവിടെ ഫുള്ള് ലൈറ്റ്, ഇവിടെ ലൈറ്റ്, എന്തൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ നമ്മളെ ട്രിപ്പ് ഉണ്ട്, കിലോമീറ്റർ ടോട്ടൽ ഓടിയ കിലോമീറ്റർ, അങ്ങനത്തെ മോഡുകൾ. മോഡ് ഇവിടെ ആയിട്ടാണ് വരുന്നത്. മൂന്ന് മോഡുകളാണ് ഉള്ളത്. ഈ ഒന്ന് നമ്മൾ ഫ്രണ്ട്, ഇത് നമ്മളെ മോഡ് മാറ്റുന്നത്. ഇതിൽ തന്നെ മൂന്നെണ്ണം ഉണ്ട്. ഈ മൂന്ന് മോഡിൻ്റെ പുറമെ ഇതിൽ ഈ എക്കോ, സിറ്റി, പവർ എന്ന് പറഞ്ഞ മൂന്ന് മോഡുണ്ട് കേട്ടോ. അതായത് ഇത് ഫ്രണ്ടിലേക്ക് പോകുന്ന റിവേഴ്സ്, ഇതിലേക്ക് നമ്മളെ മോഡുകൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ളത്. അതുപോലെ ഇത് നമ്മളെ ഇൻഡിക്കേറ്റർ, അതുപോലെ ലൈറ്റിൻ്റെത്, അതുപോലെ നമ്മളെ വൈപ്പർ, ഫോണ്, അതുപോലെ ഇവിടെ ഒരു സ്റ്റിക്കർ കമ്പനി നൽകിയിട്ടുണ്ട്. നമ്മൾ എപ്പോഴും വണ്ടി വിടുമ്പോൾ ഈ ഇവിടെ ഒരു വര, വെള്ള വര കാണുന്നുണ്ടല്ലോ, ഈ പച്ചയിൽ പരമാവധി തിരിച്ചു വെക്കുക. ഇതാകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മൈലേജ് കിട്ടും. ഇങ്ങനെ മഞ്ഞയിലേക്ക് ഇങ്ങനെ കൂടുതൽ ഇത്രയും കൂട്ടുന്നതിനനുസരിച്ച് മൈലേജിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ മോഡ് ജസ്റ്റ് നമുക്കൊന്ന് നെക്കി നോക്കട്ടെ. അപ്പോൾ ഇവിടെ മാറ്റം വരും. അപ്പോൾ നമ്മൾ ന്യൂട്രൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ന്യൂട്രൽ ഇനി നമ്മൾ മോഡുകളൊന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് പോണ മോഡ്. അപ്പോൾ നമുക്കിവിടെ സ്ക്രീനിൽ കാണാം കേട്ടോ. ആദ്യം നമ്മൾ ഫ്രണ്ട് ബട്ടൺ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ എക്കോയിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇനി ആ മോഡ് മാറണമെങ്കിൽ നമ്മൾ ഈ മീഡിയം മോഡിൽ നിൽക്കി കഴിഞ്ഞാൽ ഈ സിറ്റി മോഡിലേക്ക് പോകുന്നതാണ് കേട്ടോ. അത് തന്നെ വീണ്ടും ഒന്നുകൂടി നമ്മൾ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ പവർ മോഡിലേക്ക് വരുന്നത്. പിന്നീട് നമ്മൾ വീണ്ടും എക്കോയിലേക്ക് വരണമെങ്കിൽ ഈ സ്വിച്ച് തന്നെ വീണ്ടും നിൽക്കിയാൽ നമ്മൾ എക്കോയിലേക്ക് വരുന്നത്. അതായത് നമ്മൾ ഓൾറെഡി ഫ്രണ്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി റിവേഴ്സ് ആക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, റിവേഴ്സിൻ്റെതാണ് ഇവിടെ നിൽക്കുക. അപ്പോൾ നമുക്കൊരു സൗണ്ട് വരും, അതുപോലെ ഇവിടെ കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ലൈറ്റ്, നിലവിൽ മുന്നിൽ ഒരു ചെറിയ ലൈറ്റുള്ള ഏരിയ ആണ്. അപ്പോൾ എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് ലൈറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഇത് ലൈറ്റിൻ്റെ പവറിനെ പറ്റി നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, അത്രയും നല്ല. ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടി വണ്ടിയിലെ ലൈറ്റ് നല്ല വെളിച്ചുണ്ട്. ഇപ്പം നിലവിൽ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നേരെ ചോട്ടിലാണ്, എന്നിട്ട് പോലും നമ്മളെ വണ്ടീൻ്റെ ലൈറ്റാണ് ഇവിടെ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊന്ന് നമുക്ക് നോക്കാം. ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റ് നല്ല ഏത് ദൂരത്തുനിന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അതുപോലെ പിറകിലേക്ക് വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ് ഉള്ളത്. അതുപോലെ നമ്മളെ വണ്ടി നിർത്തിയിടുമ്പോഴുന്ന ലൈറ്റിൻ്റെതും അതുപോലെ തന്നെ നല്ല വെളിച്ചം. നമ്മളെ ബാറ്ററി വരുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. ഈ നമ്മളെ സീറ്റിൻ്റെ അടിയിൽ തന്നെയാണ് ബാറ്ററി വരുന്നത്. ഈ ഒരു കവറൊക്കെ ചെയ്തിട്ട് നമുക്ക് സീറ്റ് ലേശം നിങ്ങളൊക്കെ കൂട്ടണമെങ്കിലൊക്കെ അതിനുള്ള സ്റ്റെപ്പ് കൂടി മാതിരിയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. പക്ഷേ സീറ്റിൽ ഫ്രണ്ടിൽ ഒരാൾക്ക് തന്നെ ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ നമുക്കൊരു വെള്ളം വാട്ടർ ബോട്ടിൽ വെക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇതൊക്കെ ഈ വണ്ടി വാങ്ങുമ്പോൾ ഈ നിലവിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ നമ്മളെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ നല്ലോണം ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ എഞ്ചിന് കാര്യങ്ങളൊക്കെ, സോറി എഞ്ചിനല്ല, നമ്മളെ മോട്ടർ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ വരുന്നത്, അടിയിലാണ്. അത്യാവശ്യം നനയുന്നതിനൊന്നും വലിയ വിഷയമില്ലാത്തൊരു മോട്ടറും കാര്യങ്ങളും ബാറ്ററിയും ഒക്കെ ആണ്. അതുപോലെ ഇതിന് കമ്പനി പറയുന്ന മൈലേജ് നൂറ്റി എഴുപത്തൊമ്പതാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കൂടെ പറയുന്നുണ്ട്.
നമ്മൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചറുകളാണ് പറയുന്നത്. ബാറ്ററി കപ്പാസിറ്റി ഒമ്പത് പോയിൻറ്റ് രണ്ട് കെ ഡബ്ല്യു എച്ച്. അതുപോലെ ബാറ്ററി വരുന്നത് അമ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് volt lithium ion L F P ബാറ്ററിയാണ്. ചാർജറിൻ്റെ കപ്പാസിറ്റി മൂന്ന് കെ ഡബ്ല്യു ആണ്. അതുപോലെ ഇതിൻ്റെ പരമാവധി പവർ പത്ത് കെ ഡബ്ല്യു ആണ്. പരമാവധി ടോർക്ക് നാൽപ്പത് എൻ എം ആണ്. അതുപോലെ ഈ ഇന്ത്യയിലെ ആദ്യത്തെ ബ്ലൂടൂത്ത് കണക്റ്റഡ് ത്രീ വീലർ എന്നുള്ളൊരു പേരുണ്ട് കേട്ടോ. ഇതിൻ്റെ വാറണ്ടി ആറ് വർഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ, ഏതാണ് ആദ്യം വരുന്നത് അതായിരിക്കും. അതുപോലെ ഇതിൻ്റെ ചാർജറും ആ വാറണ്ടിയിൽ പെടും കേട്ടോ. അതുപോലെ തന്നെ രണ്ട് മണിക്കൂറിന് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എൺപത് ശതമാനം ചാർജ് ആകുന്നതാണ്. ഇനി ഇതിൻ്റെ ഓരോ മറ്റു കാര്യങ്ങളും നോക്കുക. വീൽ ബേസ് രണ്ടായിരം എം എം, വീൽ ട്രാക്ക് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് എം എം, മൊത്തം നീളം രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് എം എം, മൊത്തം വീതി ആയിരത്തി മുന്നൂറ്റി ഇരുപത് എം എം, മൊത്തം ഉയരം ആയിരത്തി എണ്ണൂറ് എം എം, കർബ് വെയ്റ്റ് നാനൂറ്റി അമ്പത്തി കിലോഗ്രാം, ഗ്രൗണ്ട് ക്ലിയറൻസ് അൺലേഡർ നൂറ്റി എൺപത്തഞ്ച് എം എം, പരമാവധി സ്പീഡ് അറുപതാണ്. അറുപതിൻ്റെ മുകളിൽ പോയത് നമ്മൾ കണ്ടതാണ്. അതിൽ തന്നെ ഇക്കോ മോഡ് നാൽപ്പതിലും നാൽപ്പത് വരെ, സിറ്റി മോഡ് അമ്പത് കിലോമീറ്റർ വരെ, പവർ മോഡ് അറുപത് കിലോമീറ്റർ വരെ.
ഇതോടെ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക.